വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയിൽ ഈ വർഷത്തെ തിരുനാളിന് തുടക്കമായി. വിവിധങ്ങളായ പരിപാടികളോടെ ജനുവരി 7 വരെയാണ് ആഘോഷം കൊണ്ടാടുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇടവക വികാരി ഫാദർ വിനു കയ്യാനിക്കൽ കൊടിയേറ്റ് നടത്തിയതോടെയാണ് തൃക്കരിപ്പൂർ സെന്റ് പോൾസ് പള്ളിയിൽ ഈ വർഷത്തെ തിരുനാളിന് തുടക്കമായത്. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് കണ്ണൂർ രൂപത മതബോധന ഡയറക്ടർ ഫാദർ ലിനോദാസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ ഇതിൽ.
ഫാദർ ജോൺസൺ വചന സന്ദേശം നൽകി. ശേഷം സ്നേഹവിരുന്നും നടന്നു. ജനുവരി 4-ന് ഫാദർ ആൻസൽ പീറ്റർ നയിക്കുന്ന ആവേ മരിയ മിനിസ്ട്രീസ് ദിവ്യകാരുണ്യ സൗഖ്യാനുഭവ ധ്യാനം നടക്കും. 5-ന് വൈകുന്നേരം നടക്കുന്ന ദിവ്യബലിക്കും നൊവേനയ്ക്കും ഫെറോന വികാരി ഫാദർ റോയി നെടുന്താനം കാർമ്മികത്വം വഹിക്കും. പിലിക്കോട് ഇടവക വികാരി ഫാദർ ജിനോ ചക്കാലക്കൽ വചന സന്ദേശം നൽകും. രാത്രിയിൽ കലാസന്ധ്യയും അരങ്ങേറും. ജനുവരി 6-ന് വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന ദിവ്യബലിക്കും നൊവേനയ്ക്കും പയ്യന്നൂർ അമലോത്ഭവ മാതാപ്പള്ളി വികാരി ഫാദർ ലിൻഡോ സ്റ്റാൻലി കാർമ്മികനാകും. കനകപ്പള്ളി സെന്റ് മാർട്ടിൻ പള്ളി വികാരി ഫാദർ അനിൽ അറക്കൽ വചന സന്ദേശം നൽകും. തുടർന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ സ്വരൂപം വഹിച്ച് തൃക്കരിപ്പൂർ ടൗണിലേക്ക് അനുഗ്രഹ യാത്രയുമുണ്ടാകും. തിരുനാൾ ദിനമായ ജനുവരി 7-ന് ഞായറാഴ്ച രാവിലെ 10:30-ന് നടക്കുന്ന സാഘോഷമായ ദിവ്യബലിക്ക് കോഴിക്കോട് രൂപത Bible commission director Father William Rajan മുഖ്യ കാർമ്മികത്വം വഹിക്കും. ശേഷം നേർച്ചഭക്ഷണ വിതരണവും ഉണ്ടാകും. News bureau, Cheruvathur.